ശ്രീ എ സജീവൻ, മറ്റേയാൾ പേര് പോലും പറയാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല. മറ്റേയാളെ എല്ലാവരും ഒരുപോലെ കറിവേപ്പില പോലെ കളഞ്ഞിരിക്കുന്നു. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും വേണ്ട നിങ്ങൾക്കും വേണ്ട എന്ന രൂപത്തിൽ UDFും LDFും അക്കാര്യത്തിൽ ഒറ്റക്കെട്ടായിരിക്കുന്നു ആ കാര്യത്തിൽ എന്നാണോ മനസ്സിലാക്കേണ്ടത്?
മുഖ്യമന്ത്രി പറഞ്ഞ സ്വാഭാവികമായിട്ടും അൻവറിനെ അവർ പ്രകീർത്തിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അൻവറിന് കാരണം പിണറായിക്കെതിരെ ഭീകരമായ രൂപത്തിൽ ആരോപണം നടത്തിയിട്ടാണല്ലോ അൻവർ LDF വിട്ടിട്ട് സ്വതന്ത്രനായിട്ട് നിൽക്കുന്നത്, അതായത് UDFിലേക്ക് കയറാനായിട്ട് കാലുയർത്തി നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് പിണറായിസത്തെ തകർക്കുക എന്നുള്ളതാണ്. അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷെ അതേപോലെയാണോ UDF എന്നുള്ളതിൽ ഒരു സംശയമുണ്ട്. ഇവിടെ ഷാഫി സംസാരിച്ചപ്പോഴും അതേപോലെ തന്നെ മറ്റുള്ള congress നേതാക്കന്മാരിൽ കെ സുധാകരൻ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരിക്കുമ്പോഴൊക്കെയുള്ള അൻവറിനെ വേണം, കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ അൻവറിനെ ഞങ്ങൾ വിട്ടുപോകരുതെന്നുള്ളതാണ്. അൻവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഒരു കാര്യമുള്ളത്, അൻവറെ കരുവേപ്പിലായിട്ടൊന്നുമില്ല. അൻവർ ഈ ഘട്ടത്തിൽ അൻവർ ഓരോ സമയത്തും ഓരോ രീതിയിലുള്ള വിലപേശലാണ് നടത്തുക. അൻവർ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല കച്ചവടക്കാരനെ പോലെ ഒരു തന്ത്രമാണ്. അൻവറിനിവിടെ UDF സ്ഥാനാർത്ഥി ജയിച്ചാലും ഇല്ലെങ്കിലും പ്രശ്നമില്ല. അൻവറിനെ അംഗീകരിച്ചാൽ ജയിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് അദ്ദേഹം കൊണ്ടുപോയി എന്ന് വരാം. പക്ഷേ അതിനേക്കാൾ വലിയ പ്രശ്നം അൻവറിന്റെ മുന്നിലുള്ള സ്ഥാനാർത്ഥി, അതായത് UDF സ്ഥാനാർത്ഥി വളരെ അദ്ദേഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത ഒരാളാണ്. അത് അംഗീകരിക്കാൻ പറ്റാത്ത വ്യക്തിപരമായ കാര്യം കൊണ്ടല്ല, ആര്യാടൻ ഷൗക്കത്തിനോട് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനുള്ള പ്രശ്നത്തെക്കാൾ കൂടുതലുള്ളത് 2025 ഉപതെരഞ്ഞെടുപ്പല്ല അൻവർ ലക്ഷ്യമിടുന്നത് എന്നുള്ളതുകൊണ്ടാണ്. 2026 Nilambur മണ്ഡലത്തിൽ താനായിരിക്കണം UDFന്റെ സ്ഥാനാർത്ഥി എന്നതാണ് അൻവറിന്റെ ലക്ഷ്യം. അദ്ദേഹത്തിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. അതിന്റെ ഭാഗമായാണ് UDFൽ കയറാനൊക്കെ പോയി നോക്കുന്നത്, അതിന്റെ പേരിലാണ്. അങ്ങനെ താൻ 2026 മത്സരിക്കുക, ആ സീറ്റ് തനിക്ക് കിട്ടണമെങ്കിൽ താൻ പറയുന്ന, ഇപ്പം ജോയ് സ്ഥാനാർത്ഥിയായാൽ ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയത് താനാണ് എന്നുള്ള ഒരു കാര്യത്തോട് കൂടിയിട്ട് അദ്ദേഹത്തിന് അടുത്ത തവണ ഒഴിഞ്ഞു കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. aryadan shoukath ആര്യാടൻ മുഹമ്മദിന്റെ മകനാണല്ലോ. ഒരിക്കൽ പോലും aryadan shoukath അവിടെ Nilambur ഇൽ ജയിച്ചു കഴിഞ്ഞാൽ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ aryadan shoukath 2026 അവിടുത്തെ സ്ഥാനാർത്ഥിയാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് അൻവറിന് അറിയാം. അതുകൊണ്ടാണ് അൻവർ ഇപ്പൊ ഈ നിലപാടെടുക്കുന്നത്. കാരണം അൻവർ ഈ കടുപ്പിക്കുന്ന മുഴുവൻ അൻവറിന് അറിയാം തന്നെ എങ്ങനെയെങ്കിലും അകറ്റി നിർത്താനാണ് VD Satheesan ശ്രമിക്കുന്നതെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. ഇത് നമ്മൾ പറയുന്ന ഇപ്പൊ
അതെന്തുകൊണ്ട് VD സതീശനെ മാത്രം അങ്ങനെ സംശയിക്കുന്നു? മറ്റു നേതാക്കളെ ആ രൂപത്തിൽ സംശയിക്കാത്ത എന്തുകൊണ്ടാണ്? ഒരു നേതാവിലേക്ക് ഊന്നുന്നത് എന്തുകൊണ്ടാണ്? അതിൽ congress ഇൽ നിന്നും ചില നേതാക്കളുടെ പിന്തുണയുണ്ടോ എന്ന് കൂടി സംശയിക്കണ്ടേ?
അതാ
ഇപ്പോൾ പിണറായി വിജയനെതിരെ കുറെ വിഷയങ്ങൾ PV അൻവറായി malappuram ത്ത് കണ്ടെത്തിയിട്ടുണ്ട്. അത് ശരി തന്നെ. പോലീസുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളായിരുന്നു താനും. പക്ഷേ അത് ആ രൂപത്തിൽ വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞുകൊണ്ട് ഒരു വെല്ലുവിളിയുടെ സ്വഭാവത്തിൽ PV Anvar വന്നത് അതൊറ്റയ്ക്കല്ലല്ലോ. അത് യഥാർത്ഥത്തിൽ CPM ഒരു വിഭാഗത്തിന് പിന്തുണ ആ ഘട്ടത്തിലുണ്ടായിരുന്നല്ലോ. പിന്നീടാണല്ലോ തള്ളിക്കളഞ്ഞ PV Anvar ഒറ്റയ്ക്കായത്. അത് തന്നെയാണോ ഇപ്പോൾ UDFിലും കാണുന്നത്, congress ഇലും കാണുന്നത്?
അത് നമ്മൾ കൃത്യമായിട്ട് ഇതിനിപ്പോ ഇവിടെ ഇതിൽ നമ്മൾ പറയുന്നത് അൻവാർ എന്ന് പറയുന്നുണ്ടല്ലോ. ഈ അൻവാറിൽ അൻവർ ഒറ്റയ്ക്കല്ല പോരാളി എന്നുള്ള കാര്യം വളരെ കൃത്യമാണ്. congress ഇനകത്ത് ഞാൻ പേര് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്, ചില നേതാക്കന്മാർ, ഒരു മുൻ KPCC president ഉൾപ്പെടെയുള്ള ആളുകളുടെ പിന്തുണ അൻവറിന് കൃത്യമായിട്ടുണ്ട്. ഈ അൻവാറിൽ സതീശനെ ഒതുക്കുക എന്ന് പറയുന്ന ഒരു വലിയ ഘടകമുണ്ട്. ഇവിടെ തോറ്റ അൻവർ പറയുന്നതിനനുസരിച്ച് കാര്യങ്ങൾ നീങ്ങിയില്ലെങ്കിൽ അവിടെ UDF സ്ഥാനാർത്ഥി aryadan shoukath പരാജയപ്പെട്ടാൽ തീർച്ചയായിട്ടും പൊങ്കാല ഇടാൻ പോകുന്നത് സതീശന് നേരെയായിരിക്കും. അത് അൻവറല്ല, PV അൻവറിന്റെ ആരോപണങ്ങളോ അദ്ദേഹത്തിന്റെ വിമർശനങ്ങളോ അല്ല. congress ഇവിടെ ഇത്തവണ ഷൗക്കത്ത് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ VD സതീശനെ അതിഭീകരമായിട്ട് ആക്രമിക്കാൻ തയ്യാറായിട്ട് അവിടെ ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്. അത് ഒന്നും രണ്ടും അല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അതോടുകൂടിയിട്ട് ഈ സതീശനെ അവിടെ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്ത് നിന്ന് മാറ്റി, അല്ലെങ്കിൽ അടുത്ത തവണ 2026 തെരഞ്ഞെടുപ്പ് നയിക്കാനുള്ള ചുമതല സതീശനിൽ നിന്നും മാറ്റുന്ന ഘട്ടത്തിലേക്ക് വരെ എത്തും. മാത്രമല്ല, അൻവറിന്റെ സഹായം ഉണ്ടായിരുന്നു എങ്കിൽ Nilambur ജയിക്കുമായിരുന്നു എന്ന് വരുത്തിയിട്ട് അൻവറിനെ ഒപ്പം കൂട്ടാൻ congress ഇലെ നല്ലൊരു ശതമാനം ആളുകൾ, പ്രധാനപ്പെട്ട പല നേതാക്കന്മാരും അതിന് തയ്യാറാവുന്ന കാര്യം സമ്മർദ്ദം കൂടുതൽ ശക്തമാക്കും. അതുകൊണ്ട് അൻവറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ നേരത്തെ പൊടിപ്പാറ പറഞ്ഞ പോലെ അൻവർ നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ വിഡ്ഢിത്തം എന്നൊക്കെ നമ്മൾ പറയും. നമ്മൾക്ക് അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്തതുകൊണ്ടാണ്. കാരണം അൻവറിനെ അദ്ദേഹത്തിന് തുടക്കം മുതൽ നല്ല പരിചയമുള്ള ആളാണ് ഞാൻ. അൻവർ കൃത്യമായ രാഷ്ട്രീയം കളിച്ചുകൊണ്ടാണ് അൻവർ ഇപ്പുറത്തെ, കാരണം അവിടെ Nilambur ഇൽ തനിക്ക് ആര്യാടൻ മുഹമ്മദ് ഉള്ളിടത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോഴാണ് ഇപ്പുറത്തേക്ക് ചാടിയത്. അൻവറിന് 2 തവണ LDFന് സഹായം കിട്ടി.
aryadan shoukath, ശരി.
Debate with Smruthy Paruthikad.